ഇനിയും യേശു കർത്താവിനെ നോക്കുന്നവൻ സ്വന്തം ഭാര്യയെ സ്നേഹിക്കും, ഭാര്യയെ സ്നേഹിക്കും. എങ്ങനെയാ യേശു കർത്താവ് തന്റെ സഭയെ സ്നേഹിച്ചത്? അതുകൊണ്ടാണ് എഫേസ്യ ലേഖനം പറയുന്നു, ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. ആര് സ്നേഹിച്ചതുപോലെ? ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ. ക്രിസ്തു സഭയെ സ്നേഹിച്ചത് എങ്ങനെ? ആദ്യം സ്നേഹിച്ചു. അവൻ നമ്മളെ സ്നേഹിച്ചതാണോ? നാം അവിടുത്തെ സ്നേഹിച്ചതാണോ? നാമോ പാപികളായിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് നമ്മെ എന്ത് ചെയ്തു? സ്നേഹിച്ചു. ഏറ്റവും വലിയൊരു കാര്യമുണ്ട്, യേശു സ്നേഹിച്ചത് യേശു സ്നേഹിച്ചത് അൺകണ്ടീഷണലായിട്ടാണ്. ഒന്നും കിട്ടുമെന്നില്ലാത്തപ്പം സ്നേഹിച്ചു. കിട്ടുമെന്നുള്ളവരെ സ്നേഹിക്കാൻ എല്ലാവർക്കും ഇഷ്ടാ. ഭാര്യയുടെ ശമ്പളം എല്ലാം കൈ കൊണ്ട് കൊടുക്കുമ്പോൾ ശമ്പളം കൊടുക്കണം കേട്ടോ, മറകളില്ലാതെ ജീവിക്കണം. എന്നാൽ പോലും ഇതെല്ലാം വഴക്കുണ്ടാക്കുന്ന ഒറ്റ കാര്യമാണ്, കണ്ടീഷൻസ് ആണ്. ദൈവത്തെ ഓർത്ത് കെട്ടാൻ നേരത്ത് കണ്ടീഷൻ വെക്കരുത്. ഞാൻ ഈയിടയ്ക്ക് ആരണ്ടോടെല്ലാം പറഞ്ഞു, കെട്ടി വന്നാൽ അവളെ ഞാൻ കൊണ്ടുവെക്കോളാം, ഇവനെ കൊണ്ടുവെക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് കെട്ടരുത്. പോയില്ലെങ്കിൽ പിന്നെ അത് പറയും. കണ്ടീഷൻ പറഞ്ഞ് കെട്ടരുത്. കല്യാണം അൺകണ്ടീഷനിലാണ്. ആണോ? കല്യാണം അൺകണ്ടീഷനിലാണ്. ഒരു ഭർത്താവുണ്ട്, ആരെ സ്നേഹിച്ചത്? ഭാര്യയെ സ്നേഹിച്ചത്. എങ്ങനെയാ സ്നേഹിച്ചത്? ചേർത്ത് പിടിച്ചു. ഒന്നും കിട്ടാനില്ലാത്തപ്പോഴും ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്തപ്പോഴും ഭാര്യയെ സ്നേഹിച്ച, മണവാട്ടിയെ സ്നേഹിച്ച ഒരു മണവാളനുണ്ട്. ആര്? ക്രിസ്തു. ക്രിസ്തുവിനെ നോക്കിക്കേ, ഏത് ഭർത്താവും ഭാര്യയെ സ്നേഹിക്കും, ഏത് ഭാര്യയും ആ ക്രിസ്തുവിനെ കീഴടങ്ങും. അതുകൊണ്ട് നല്ല ഭർത്താവാകാൻ ആരെ നോക്കിയാൽ മതി? യേശുവിനെ നോക്കിയാൽ മതി. നല്ല ഭർത്താവാകാൻ സ്വന്തം ഭാര്യയുടെ ദുഃഖങ്ങൾ, അവിടെ മനസ്സ് മുറിഞ്ഞാൽ, അവിടെ മുഖം വാടിയാൽ, അവിടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ കഴിയുന്ന ഒരു ഭർത്താവുണ്ട്. അതാണ് അരുമനാഥനായ ക്രിസ്തു. അതുകൊണ്ടാണ് അവൻ പ്രേമകാന്തനായി മാറുന്നത്. ഈ രാത്രി പറയട്ടെ, നല്ലൊരു ഭർത്താവാകാൻ ആരെ നോക്കണം? യേശുവിനെ നോക്കണം. നല്ല ഭർത്താവാകാൻ ആരെ നോക്കിയാൽ മതി? യേശുവിനെ നോക്കണം. നല്ല മകനാകാൻ ആരെ നോക്കണം? യേശുവിനെ നോക്കണം. നല്ല അപ്പനാകാൻ ആരെ നോക്കണം? യേശുവിനെ നോക്കണം. ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ കാണുന്നു, ഒരു മക അപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു, ഒരു മൂത്ത മോനും ഇളയ മോനും. ഇളയ മോന് സ്വത്തെല്ലാം സ്വരൂപിച്ചിട്ട് അങ്ങ് ദൂരെ പോയി, ദൂരെ പോയി, ദൂരെ പോയിട്ട് എല്ലാം നഷ്ടപ്പെടുത്തി. അവൻ പന്നികളെ മേയിച്ചു, നാറ്റം വെച്ച അവസ്ഥ. അവനെ കണ്ട ഒന്നിനും കൊള്ളത്തില്ല. അവൻ താണ്ട് വൃത്തികെട്ടവനായിട്ട് വരികയാണ്. ഈ അപ്പനവനെ ദൂരെ കണ്ടിട്ട് ഓടി ചെന്നിട്ട് അവന്റെ എന്ത് ചെയ്തു? കഴുത്തിന് കെട്ടിപ്പിടിച്ചു. അൺകണ്ടീഷനിലാണ്. ഏത് തെറ്റിപ്പോയ മകനെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു അപ്പനെ കാണാം. ആരിൽ? യേശുവിൽ. എന്നെ കേൾക്കുന്ന അപ്പന്മാരെ, എന്തിനു ഏതിനും ചാടി കൊല്ലാൻ ചൊല്ലുന്നവരെ, ഒരു കാര്യം നോക്കണം. ഏത് തെറ്റി വരുന്നവനെയും ചേർത്ത് പിടിച്ച ഒരു അപ്പനെ കാണാൻ കഴിയണമെങ്കിൽ ആരെ നോക്കിയാൽ മതി? യേശുവിനെ നോക്കിയാൽ മതി. ഈ രാത്രിയിൽ ആരെ നോക്കുക? ഒരു നല്ല അപ്പനാകാൻ ഒരു കൗൺസിലിങ്ങിനും പോകണ്ട. ഇന്നത്തെ പ്രത്യേകിച്ച് മോഡേൺ ജനറേഷനിൽ എങ്ങനെ ചേർത്ത് പിടിക്കണമെന്ന് അറിയാൻ ഒറ്റയാളെ നോക്കിയാൽ മതി, യേശു കർത്താവിനെ നോക്കിയാൽ മതി. യേശുവിനെ നോക്കുക, നല്ല അപ്പനാകും. നോക്കൂ, അവനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പന്റെ സ്നേഹം തിരിച്ചറിഞ്ഞവൻ പറയുകയാണ്, എന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് ഞാൻ മടങ്ങിപ്പോകും. അതുകൊണ്ട് നല്ലൊരു അപ്പനാകാൻ ഒറ്റ വഴിയേ ഉള്ളൂ, യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. യേശുവിനെ ജോ- ശ്രദ്ധിച്ചു നോക്കുക. ഒരു പേരന്റിങ് കൗൺസിലിങ്ങിനൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലത് പോയാൽ. പക്ഷെ ഏറ്റവും നല്ല പേരന്റ് കൗൺസിലർ ആരാണ്? യേശുവാണ്. കുറെ നേരം പോയി ഇരിക്കുക, എങ്ങനെ ഞാൻ എന്റെ പിള്ളേരെ വളർത്തണം. കർത്താവിനെ നോക്കിയാൽ ഇതുപോലെ എല്ലാം പഠിക്കാൻ കഴിയും. ആരെ നോക്കുക? നമ്മുടെ നമ്മൾ ഏറ്റുപറയുന്ന മഹാപുരോഹിതനായ ആരെ നോക്കുക? യേശുവിനെ നോക്കുക. യേശു കർത്താവ് മുപ്പത്തിമൂന്നിന് തിരുവയസ്സില് ഗെത്സെമനയുടെ രാത്രിയില് യേശുവിനെ അറസ്റ്റ് ചെയ്യുകയാണ്. മതപോലീസും റോമൻ കോടതിയും കൂടെ കൂടി അറസ്റ്റ് ചെയ്തു. എന്നിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ രാത്രി മതകോടതി തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ്. അവരെ കയ്യേറ്റം ചെയ്തു. ഒടുവിൽ പിലാത്തോസിന്റെ അടുക്കൽ കൊണ്ടുവന്നു. പിലാത്തോസ് യേശു കർത്താവിനെ ഹെരോദാസിന്റെ അടുക്കൽ വിട്ടു. ഹെരോദാസ് വീണ്ടും പിലാത്തോസിന്റെ അടുക്കൽ കൊണ്ടുവന്നു. ആറ് കോടതി വിസ്തരിച്ചു. ആ വിസ്താരത്തിൽ അവർ എന്തെല്ലാം ചെയ്തു? യേശു കർത്താവിന്റെ മുഖത്ത് തുപ്പി, മുഴുവൻ തുപ്പല്. ഒരു മനുഷ്യനെ അപമാനിക്കാനുള്ള ഏറ്റവും വലിയ വഴി എന്താ? ഒരു മനുഷ്യനെ അപമാനിക്കാനുള്ള ഏറ്റവും വലിയ വഴി എന്താ? തുപ്പുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പിള്ളേരൊക്കെ തുപ്പിയ നല്ല അടി കൊടുക്കും. മക്കളെ തുപ്പരുത്, തുപ്പുന്നത് തെറ്റാണ്. ഒരു മനുഷ്യനെ എന്ത് ചെയ്യരുത്? തുപ്പരുത്. ഒരു വീടിന്റെ മുമ്പിൽ നിന്നുകൊണ്ടും കാർക്കിച്ച് തുപ്പരുത്, ഭയങ്കര ദേഷ്യം വരും. ഒരു മനുഷ്യനെ കാണുമ്പോൾ കാർക്കിച്ച് തുപ്പരുത്. എന്താ കാര്യം? അവനെ അപമാനിക്കാനുള്ള വഴിയാണ്. നമ്മൾ ചിലപ്പോൾ ഓർക്കുന്ന, നമ്മൾ ശ്രദ്ധിച്ചില്ലേ പോലും, ഒരു വീടിന്റെ പടിക്കെ പോയി ഒരിക്കലും എന്ത് ചെയ്യരുത്? തുപ്പരുത്. കാരണം അത് അവർക്ക് ബുദ്ധിമുട്ടാണ്. ഒരു മനുഷ്യന്റെ മുഖത്ത് തുപ്പരുത്. അപ്പം നോക്കൂ, ഇവന്റെ മുഖത്ത് തുപ്പി. എന്നിട്ട് അവിടുത്തെ കണ്ണ് കെട്ടിയിട്ട് അവരെ അടിച്ചു. കണ്ണ് കെട്ടി തല്ലിയിട്ട് പറയുക, നീ പ്രവചിക്കുക, ആരാ നിന്നെ അടിച്ചത്? ഇതിനാണോ പ്രവചനം? കണ്ണ് കെട്ടി തല്ലിയവൻ ആരാണെന്ന് പറയാനാണോ പ്രവചനം? പ്രവചനത്തിനൊരു പുതിയ ഭാഷ അവർ കൊണ്ടുവന്നു. കണ്ണ് കെട്ടിയിട്ട് തല്ലടാ, തല്ലിയിട്ട് പറയുക ആരാ നിന്നെ അടിച്ചെന്ന് പറയുക. എന്നിട്ട് അവർ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. അവന്റെ തല, അവിടുത്തെ തലയിലെ മുൾക്കിരീടം വെച്ചു. എന്നിട്ട് അവർ അവനെ കോലുകൊണ്ട് അടിച്ചു, രക്താംബരം ധരിപ്പിച്ചു, കാൽവറി കുരിശിലേക്ക് കൊണ്ടുപോവുകയാണ്. ഗെത്സെമനയിലേക്ക് മുതല് പിന്നെ പിലാത്തോസിന്റെ കൽത്തളം, അവിടുന്ന് ഗാഗുൽത്തായിലേക്കുള്ള യാത്ര, നീണ്ട മണിക്കൂറുകളുടെ കഷ്ടപീഡാസഹനം. കുരിശും എടുത്തുകൊണ്ട് കർത്താവ് ഗാഗുൽത്ത ഗാഗുലത്തിലേക്ക് പോകുകയാണ്. ഗാഗുലത്തിലേക്ക് പോകണം. നോക്കണം യേശുവിനെ. കുരിശും നിജതോളിലെടു ഒരുവൻ ഗിരിമേ കയറി പോകുന്ന കാഴ്ച കാണാൻ, കുരിശും നിജ തോളിലെടു ഒരുവൻ ഗിരിമേ കയറി പോകുന്ന കാഴ്ച കാൺമി. അവനീശസുതൻ മഹിമോന്നതന, അവനീശ്വരനിൽ ബഹുവന്ദിതന, അവനീശസുതൻ മഹിമോന്നതന, അവനീശ്വരനിൽ ബഹുവന്ദിതന. നോക്കൂ, കുരിശും നിജ റോഡിലെടുത്തുകൊണ്ട് പോവുകയാണ്.
ഭാരമേറിയ കുരിശ് തോളിൽ വെച്ചുകൊണ്ട് പോകുമ്പോൾ, ഭാരമേറിയ കുരിശ് തോളിൽ വെച്ചുകൊണ്ട് പോകുമ്പോൾ വീഴുകയാണ്. അങ്ങനെ കുരിശ് തോളിലൊരു ഭാരം ഇരിക്കുമ്പോൾ ഒരിക്കലും ഒരു വ്യക്തിയും എങ്ങോട്ട് വീഴത്തില്ല, പുറമോട്ട് വീഴത്തില്ല. എങ്ങോട്ടേ വീഴത്തുള്ളൂ? മുമ്പോട്ടേ വീഴത്തുള്ളൂ. മുമ്പോട്ട് വീഴുമ്പോൾ കുരിശിങ്ങനെ ഇരിക്കുകയാണ്. കൈ കുത്തുന്നതിന് മുമ്പ് മുഖമടിക്കും. അതുകൊണ്ട് മുഖമടിച്ച് വീണ് വീണ് ഓൾറെഡി തുപ്പല്, കൈ മുഷ്ടി ചുരുട്ടി ഇടിച്ച്, തലയിലെ മുൾക്കിരീടം ചുരുട്ടി വെച്ച് അടിച്ച് ഇനിയും വീണും എഴുന്നേറ്റും പോയപ്പോൾ യെശയ്യാവ് അമ്പത്തിരണ്ടിന്റെ പതിനാലിൽ പറയുന്നു, അവനെ കണ്ടാൽ ആളറിയാത്തവനെ പോലെ അവൻ വിരൂപനായി. അവൻ വിരൂപനായി, വിരൂപനായി, വിരൂപനായി. ഒരു സൗന്ദര്യം, അവൻ ഭയങ്കര സൗന്ദര്യമായിരുന്നു. ഓ, എന്തൊരു സൗന്ദര്യമായിരുന്നു യേശുവിന്. അതുകൊണ്ടാണ് ഉത്തമഗീതമൊക്കെ പറയുന്നത്, എന്റെ പ്രിയൻ വെണ്മയും ചുവപ്പുമുള്ളവൻ, പതിനായിരങ്ങൾ അതിശ്രേഷ്ഠൻ, പതിനായിരങ്ങൾ അതിശ്രേഷ്ഠനായ സൗന്ദര്യത്തിന്റെ ഏറ്റവും വലിയ മൂർത്തി രൂപമായിരുന്ന, സൗന്ദര്യധാമമായിരുന്ന, പുരുഷ സൗന്ദര്യത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമായിരുന്ന പൊന്നോമന കുമാരൻ തണ്ട് കണ്ടാൽ ആളറിയാത്തവനായി മാറി. അവന്റെ രൂപം നഷ്ടപ്പെട്ടു. അവനെ നോക്കണം, അവനെ രൂപം നഷ്ടപ്പെട്ടു. കാൽവറി കുരിശ് രണ്ട് കള്ളന്മാരുടെ നടുവിൽ കിടക്കുമ്പോൾ അവിടുത്തെ രൂപമില്ല. കണ്ടാൽ അവനെ തിരിച്ചറിയാനാവാത്തതുപോലെ രൂപം പോയി. എന്തിനാണ് ഈ രൂപം പോയത്? മകനെ, എന്തിനാണ് ഈ രൂപം പോയത്? മകളെ, എന്തിനാണ് അവൻ വിടുന്ന വിരൂപനായത്? ഒറ്റക്കാര്യത്തിന് വേണ്ടിയാ, നമ്മുടെ സൗന്ദര്യം വീണ്ടെടുക്കാൻ അവിടുന്ന് വിരൂപനായി. പാപം മനുഷ്യന്റെ സൗന്ദര്യത്തെ കവർന്നെടുത്തു. എനിക്ക് ഭയങ്കര സങ്കടത്തോടാണ് ഞാനിത് പറയുക. ദൈവം എന്നെ ഈ ദിവസങ്ങളിൽ ഏൽപ്പിച്ച ഒരു സന്ദേശമാണിത്. നോക്കൂ, മനുഷ്യന്റെ ഒത്തിരി പിള്ളേരുടെ കണ്ണി നോക്കിയാ അറിയാം. ഞാനൊരു വളരെ ഒഫീഷ്യലായിട്ടുള്ള ഒത്തിരി പേരോട് സംസാരിച്ചു. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മക്കളെ എങ്ങനെ തിരിച്ചറിയാം? അവർ പറയുന്നത് വളരെ ഈസി ആയിട്ട് അറിയാം. അറിയാമോ ഡോക്ടർ കരുൺ? അറിയാം. എങ്ങനെ അറിയാം? എവിടെ നോക്കിയാൽ മതി? കണ്ണി നോക്കിയാ അറിയാം. കണ്ണി നോക്കിയാ, എടാ കള്ള പിള്ളേരെ, കണ്ണി നോക്കിയാ അറിയാം. അറിയാവുന്നവർക്ക് നിങ്ങൾ എന്താ എടുക്കുന്നതെന്ന് എങ്ങനെ അറിയാം? അവന്റെ കണ്ണ് ചത്ത കണ്ണ് പോലാകും. കണ്ണിന്റെ ശോഭ പോവും. അതിനു മുമ്പ് ആ കണ്ണിന് എന്ത് സൗന്ദര്യമായിരുന്നു, ആ കണ്ണിന് എന്ത് മനോഹാരിതയായിരുന്നു. മനുഷ്യന്റെ സൗന്ദര്യം പാപം വൈരൂപപ്പെടുത്തി. ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ ഈ ഭാഗം സംസാരിക്കുകയാണ്. ഞാനിത് ആ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, വിരൂപനായ ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഞാൻ പെട്ടെന്നൊരു പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദർശനം കാണുകയാണ്. അത് രണ്ട് ആ ഒരു ചെറുക്കനും പെണ്ണും കല്യാണം കഴിഞ്ഞിറങ്ങുന്ന ദർശ ആ ഒരു പെട്ടെന്ന് ഞാനത് കാണുകയാണ്. കല്യാണ വേഷത്തിൽ പെൺകുട്ടി, മണവാളുടെ വേഷത്തില് വരന്, രണ്ടുപേരും ഇറങ്ങി വരുമ്പോൾ, പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഭയങ്കര ബഹളങ്ങള്, വലിയ സന്തോഷം, ആർപ്പുവിളികള്. അപ്പോൾ നല്ല ഒരുങ്ങി വന്ന കുട്ടികൾ ഓടി വന്നിട്ട് അവർക്ക് ബൊക്ക കൊടുക്കുന്നു. അവിടെ കഴുത്തിൽ രണ്ടിലും എന്തിട്ടു? മാലയിട്ടു. മാലയുമിട്ട് ബൊക്കയും പിടിച്ച് നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ ഫോട്ടോ, പഴയ ഫോട്ടോയാ. എന്ത് സൗന്ദര്യം അത് കാണാൻ! അതിന് ഭയങ്കര സൗന്ദര്യമുണ്ട്. പക്ഷെ ഇന്ന് അവരുടെ കാണാൻ കഴി അടുത്ത് തന്നെ ഞാൻ കാണുന്നത് അവർ കോടതി വരാന്തയിൽ നിന്ന് ഇറങ്ങി വരുന്നതാ. കോടതി വരാന്തയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ രണ്ടായിട്ടാണ് ഇറങ്ങി വരിക. അതിനിടയ്ക്ക് കുഞ്ഞോടി വന്ന് അപ്പൻ്റെ അടുക്കിലേക്ക് കെട്ടിപ്പിടിച്ചപ്പോൾ അമ്മയ്ക്കാണ് അവകാശമുള്ളത് കൊണ്ട് കോടതി പറഞ്ഞത് കൊണ്ട് ആൾക്കാർ വന്ന് വലിച്ചുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോ കുഞ്ഞ് കരയുന്നു, പക്ഷെ നിസ്സഹായരായി നോക്കി നിൽക്കുന്നു. ഈ കാഴ്ചയ്ക്ക് എന്തെങ്കിലും സൗന്ദര്യമുണ്ടോ? ഇല്ല. നഷ്ടപ്പെട്ടു പോയി മനുഷ്യന്റെ സൗന്ദര്യം, മനുഷ്യന്റെ കാഴ്ചകളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു. ആ അപ്പനും മോനും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞപ്പം എന്ത് സൗന്ദര്യമായിരുന്നു കാണാൻ. ആ അമ്മയും മകനും മരുമകളും കൂടെ നടക്കുന്ന കാണാൻ എന്ത് സൗന്ദര്യമായിരുന്നു. ഇന്ന് സൗന്ദര്യങ്ങൾ നഷ്ടപ്പെട്ട വൃദ്ധർ എവിടെയോ ഇരിക്കുകയാണ്. മനുഷ്യ ജീവിതത്തിന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു ഇല്ലേ? എന്ത് സൗന്ദര്യമായിരുന്നു അവരൊക്കെ ഉമ്മർത്തിരിക്കുക. അവരെ കിളവരാണ്, വാർദ്ധക്യമാണ്, പല്ല് പൊഴിഞ്ഞവരാണ്. രണ്ടുപേരും കൂടെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലൊരു സൗന്ദര്യമുണ്ട്. ഈ സൗന്ദര്യങ്ങളെല്ലാം മാനവകുലത്തിന് നഷ്ടപ്പെട്ട് പ്രശ്നങ്ങളിലേക്ക് പോയി. പരസ്പരം മിണ്ടിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, കുടുംബങ്ങൾ എന്ത് സൗന്ദര്യമായിരുന്നു. ഇന്ന് പരസ്പരം മിണ്ടാത്ത ഒരു സമൂഹം. എന്താണ്? അവർക്ക് ആർക്കും മിണ്ടാനൊന്നുമില്ല. കുഞ്ഞെ എന്തെങ്കിലും ഒന്ന് പറ. അല്ല, എന്തോ പറയാനാ, എന്തോ പറയാനാ, ഒന്നും പറയാനില്ലാത്ത ഒരു കാര്യം. ആർക്കും ആർക്കും ആരോടും മിണ്ടാനില്ലാത്ത സൗന്ദര്യം പോയെന്ന തലമുറ. ഈ സൗന്ദര്യം വീണ്ടെടുക്കപ്പെടാൻ ഒറ്റ വഴിയേ ഉള്ളൂ. നമുക്ക് വേണ്ടി വിരൂപപ്പെട്ട ക്രിസ്തുവിനെ നോക്കുമ്പോൾ മനുഷ്യജീവിതത്തിന്റെ എല്ലാ സന്തോഷങ്ങളുടെ സൗന്ദര്യങ്ങളും വീണ്ടെടുക്കപ്പെടും. കരങ്ങളടിച്ച് സ്തുതിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ പ്രിയപ്പെട്ടവരും യേശുവിനെ നോക്കിക്കേ. ഹല്ലേലൂയ. നഷ്ടപ്പെട്ട നിശബ്ദമാണ് ആ വീടുകൾ ഇന്ന്. സംസാരം കൊണ്ടും സംഭാഷണം കൊണ്ടും സന്തോഷം കൊണ്ടും സ്നേഹം കൊണ്ടും ഒക്കെ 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 ഭയങ്കരമായിരുന്ന, സന്തോഷകരമായിരുന്ന, അസൂയാവഹമായിരുന്ന സന്തോഷാനുഭവം ഉണ്ടായിരുന്ന കുടുംബങ്ങൾ ഇന്ന് പരസ്പരം മിണ്ടാത്ത ലോകത്തേക്ക് പോയി. എന്ത്? ആ പെൺകുഞ്ഞ് അവരുടെ ജീവിതത്തിന്റെ സൗന്ദര്യത്തെ കെടുത്തി, ആ ആൺകുഞ്ഞ് അവരുടെ സൗന്ദര്യത്തെ കെടുത്തി. ഇഷ്ടമുള്ള കല്യാണം കഴിച്ചതോടുകൂടി അവരുടെ വീടിന്റെ സൗന്ദര്യം പോയി. ഇന്ന് രാത്രി കർത്താവ് പറയുന്നു, നിന്റെ വീടിന്റെ സൗന്ദര്യത്തെ മടക്കിത്തരാൻ, നിന്റെ കുഞ്ഞിന്റെ സൗന്ദര്യത്തെ മടക്കിത്തരാൻ, നിന്റെ ദാമ്പത്യത്തിന്റെ സൗന്ദര്യത്തെ മടക്കിത്തരുത്താൻ ഒരാൾ വിരൂപനായിട്ടുണ്ട്, യേശു കർത്താവ്. ശ്രദ്ധിച്ചു നോക്കിക്കേ യേശുവിനെ, യേശുവിനെ ശ്രദ്ധിച്ചു നോക്കിക്കേ. റിബ ലഗ ദുന ബന അഥന റിക നഗതന ഹന്തന. ഈ രാത്രി മാനവകുലമേ നോക്കുക, മാനവരാശിയെ തല ഉയർത്തി നോക്കുക. ആരെ നോക്കണം? യേശുവിനെ നോക്കണം. യേശുവിനെ നോക്കുമ്പോ നിങ്ങളുടെ ജീവിതത്തിന്റെ നഷ്ടപ്പെട്ട സൗന്ദര്യങ്ങൾ തിരിച്ചു കിട്ടും. വേഗത്തിൽ ഞാൻ മുമ്പോട്ട് പോകട്ടെ. ഒത്തിരി പേര് പാപത്തിന്റെ കുത്തൊഴുക്കിലേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖന കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്, പാപം നിങ്ങളെ ചതിക്കും. പാപത്തിന്റെ ചതിക്കുഴി. സർപ്പം ഉപായത്താൽ ആരെ ചതിച്ചു? ഹവ്വയെ ചതിച്ചു. പാപം ചതിക്കും. പാപത്തിന്റെ ചതിക്കുഴികളിൽ മനുഷ്യൻ വീണു പോകുമ്പോൾ എബ്രായ ലേഖനം പറയുന്നു, പാപത്തിന്റെ തൽക്കാല ഭോഗം അതിൽപ്പെട്ടാണ് പോകുക, അതിൽപ്പെട്ടാണ് പോകുക. എങ്ങനെ ഈ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ? ഞാൻ ഒത്തിരി മക്കളോട് ചോദിച്ചു, എപ്പോഴാ കുടിച്ചത്? ടൂറിന് പോയപ്പോ നിർബന്ധിച്ചപ്പം കുടിച്ചു. അവരെ കുടിച്ചില്ലെങ്കിൽ എന്ത് വിചാരിക്കും? കുടിച്ചു പോയി. നോക്ക്, പലരും പാപത്തിന്റെ ചതിക്കുഴിപ്പെട്ടു. അല്ലാതെ ടെൻഷൻ അടിച്ചിരുന്നപ്പോഴാണ് സ്ട്രെസ് കൂടിയിരിക്കുന്ന സുഹൃത്തിനെ കണ്ടപ്പം സുഹൃത്ത് കൊടുത്തു, ഇതൊന്ന് രുചിച്ചു, അല്ല ഇതൊന്ന് ഇഞ്ചക്ട് ചെയ്തു. അതോടുകൂടി അവൻ അടിമയായിട്ട് മാറുന്നു. പലപ്പോഴും സംഭവിച്ചത് പാപത്തിന്റെ ചതിക്കുഴിയ. വളരെ കൂട്ടുകാരായിരുന്നവർ ഒരു നിമിഷ നേരത്തെ ട്വിസ്റ്റാണ്. They were very good friends. പക്ഷെ ഒരു ദിവസം അവർ ചോദിച്ചു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. പ്രൊപ്പോസ് ചെയ്തപ്പോ എന്താ പറ്റി? കമ്മിറ്റഡായി പോയെന്ന്.
ഒരു കൊച്ചു കൊച്ചു എനിക്കൊരു കത്തയച്ചു വെച്ചു, കത്തയച്ചു തരിക, I am committed. ഞാൻ ചോദിച്ചു, committed to suicide? I am committed. വയസ്സ് മൊട്ടേന്ന് വിരിഞ്ഞില്ല, പറയുകയാണ് എന്ത് കമ്മിറ്റഡാ. പാപത്തിന്റെ എന്താണ്? ചതിക്കുഴികളിലേക്ക് പെടുകയാണ്. പാപത്തിന്റെ ചതിക്കുഴിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? ഒറ്റ കാര്യമുള്ളൂ, യേശുവിനെ നോക്കുന്നവൻ പാപത്തിന്റെ ചതിക്കുഴി പെടില്ല. രണ്ട് അനുഭവങ്ങൾ വായനയൊക്കെ കിട്ടിയത് മനസ്സിൽ കിടപ്പുണ്ട്, വായനാനുഭവങ്ങളാണ്. ഒരു കുഞ്ഞ്, അവൻ കൊച്ചു കുഞ്ഞാണ്, അവൻ പാവം പിടിച്ച ഒരു വീട്ടിലെ കുഞ്ഞ്. അവൻ എന്ത് ചെയ്തു? അവൻ പഠിച്ചു മിടുക്കനായി. പ്രീ ഡിഗ്രി, പഴയ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ, ഇന്ന് പ്ലസ് ടു വന്ന് പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ അവൻ എൻട്രൻസ് എഴുതി കിട്ടി. അവന് എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടി. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അവൻ എം ബി ബി എസിന് ചേരുമ്പോൾ, പക്ഷെ അവിടെ ഒത്തിരി പണക്കാർ മക്കളുണ്ട്, എൻ ആർ I കോട്ടയിലും ഒക്കെ വന്ന മക്കളും പിന്നെ സമ്പന്നതയുടെ മടുത്തൊട്ടി വളർന്ന പിള്ളേരെ. ഇവൻ പാവം പിടിച്ച ഒരു വീട്ടിലെ കുഞ്ഞ്. അവന്റെ ഹോസ്റ്റൽ മുറിയിൽ മയക്കുമരുന്നുണ്ട്, മദ്യമുണ്ട്, പാർട്ടിയുണ്ട്, ബർത്ത്ഡേ പാർട്ടിയുണ്ട്, ബഹളം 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 ബഹളം. ഇവനും കുടി കുടിക്കണമെന്ന് നിർബന്ധത്തിനായി അവർ അവരെ അല്ലെങ്കിൽ വല്ലാതെ കമ്പനി ചെയ്യുന്നു. ഇവൻ അപ്പനൊരു കത്തെഴുതി, അപ്പാ എനിക്കിവിടെ നിൽക്കാനൊക്കെയില്ല, നമ്മൾ പാവം പിടിച്ചവരാ, ഇതെല്ലാം വലിയ കാശുകാരാ, ഇവരിവിടെ നമുക്ക് നിൽക്കാനൊക്കത്തില്ല, ഇവിടെ കൾച്ചർ വേറെയാ, അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഞാനങ്ങ് തിരിച്ചു വരികയാ, ഡോക്ടറായില്ലെങ്കിൽ ഡോക്ടറായില്ലെന്നല്ലേ ഉള്ളൂ, കുടിയനാകത്തില്ലല്ലോ. അച്ഛൻ പറഞ്ഞ്, എൻ്റെ കുഞ്ഞ് പോ ഒരു കുഴപ്പം വരത്തില്ല, നീ കുടിക്കില്ല, നീ ഡോക്ടറാകും. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ മകന്റെ തപാലില് അവന്റെ ഹോസ്റ്റലിൽ നിന്ന് അവനെ വിളിക്കുന്ന, നിനക്കൊരു പാഴ്സലുണ്ട്. ചെന്നപ്പോൾ എന്താണെന്ന് അറിയാമോ? അപ്പന്റെ ഒരു ഫോട്ടോ എടുത്ത് അപ്പൻ ഫ്രെയിം ചെയ്ത് അയച്ചേക്കുക. എന്താണ് ആ ഫോട്ടോ? പഴയ ചെങ്കുത്തായ ഒരു കരിങ്കല്ല് ക്വാറി, അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഉയരമുള്ള പാറമട പുറകില്, അന്ന് ഇന്നത്തെ പോലെ ക്വാറിയിലൊക്കെ മുക്കാലിഞ്ച് ഒന്നര ഇഞ്ച് ഒരു ഇഞ്ചൊന്നും വരികയല്ല, ഏത് ഇഞ്ച് വേണോ അത് സാധാരണക്കാർ കുത്തിയിരുന്ന് പാറ എന്ത് ചെയ്യുക, മെറ്റിനടി ചുറ്റികയ്ക്ക് അടിക്കുകയാണ്. അങ്ങനെ പാറയ്ക്ക് അകത്ത് കുത്തിയിരുന്ന് മെറ്റിലടിക്കുന്ന ഒരു അപ്പന്റെ ഫോട്ടോ, ചെങ്കുത്താണ് പാറ, അതിന്റെ പുറകില് ഒരു ഓലക്കീറ് ഞാട്ടി നട്ടിട്ടുണ്ട്, വലിയ വെയിലാണ്. അവൻ കുത്തിയിരുന്ന് അപ്പൻ അടിക്കുകയാണ്, കുത്തിയിരുന്ന് മെറ്റിലിട്ട് അടിക്കുന്ന അപ്പന്റെ ഫോട്ടോ വെയിൽ അവിടെ കടിച്ചു വരുന്നുണ്ട്. ഈ ഫോട്ടോ അയച്ചു കൊടുത്ത് ഫ്രെയിം ചെയ്തിട്ട് മോന് കൊടുത്തിട്ട് പറഞ്ഞു, എപ്പം കുടിക്കണമെന്ന് തോന്നുവോ, കൈവിട്ട് പോകുമെന്ന് തോന്നുമ്പോൾ എൻ്റെ കുഞ്ഞ് ഈ ഫോട്ടോയിൽ നോക്കിയാൽ മതി, നീ കുടിക്കില്ല. സത്യാണ്, പാപം ചെയ്യാൻ തോന്നുമ്പോൾ എനിക്ക് വേണ്ടി വികൃതനായ യേശുവിനെ നോക്കുന്ന ഒറ്റയാളും പാപത്തിൽ പെടില്ല. ആ പാപത്തിൽ പെടില്ല കുഞ്ഞെ. ക്രൂശിനെ സ്നേഹിച്ച, ക്രൂശിനെ കണ്ട ഒരാൾക്കും പാപം ചെയ്യാൻ കഴിയില്ല. രണ്ട്, ഒരമ്മ ഇതുപോലൊരു കുഞ്ഞിന്റെ ഹോസ്റ്റ അവനോട് പറയാതെ നഗരത്തിലേക്ക് പഠിക്കാൻ പോയ കുഞ്ഞിന്റെ മുറിയിൽ ചെന്നു. അവൻ പുറത്ത് താമസിക്കുകയാണ്, ലോഡ്ജിൽ താമസിക്കുകയാണ്. അവന് ലോഡ്ജിൽ താമസിച്ചുകൊണ്ട് പഠിക്കുന്ന കുഞ്ഞിനെ കാണാൻ ചെന്നപ്പോൾ അമ്മ ഞെട്ടിപ്പോയി. അമ്മയ്ക്ക് കയറാൻ കഴിയാത്ത പോലെ ആ മുറി നിറച്ച് അർദ്ധനഗ്നരായ നഗ്നരായ സ്ത്രീകളുടെ സിനിമാ നടിമാരുടെ പോസ്റ്റർമാരാണ്. അമ്മയ്ക്ക് അവിടെ നിൽക്കാനൊക്കെ മാതൃത്വം അപമാനിക്കപ്പെടുന്ന പോലെ, സ്ത്രീത്വം അപമാനിക്കപ്പെടുന്ന പോലെ അമ്മ നിശബ്ദയായി തിരിച്ചു വന്നു. ഇതുപോലെ ഒരാഴ്ച കഴിഞ്ഞപ്പം കുഞ്ഞിനൊരു ഫോട്ടോ കിട്ടി. എന്താണെന്നറിയാമോ? പഴയ ഒരു വീട്, അതിൻ്റെ അടുപ്പ് കളത്തിയിട്ടില്ല. ആ വീടിന്റെ താഴെ തന്നെയാണ് ഈ എന്താണ് അടുപ്പൊക്കെ ഇരിക്കുക. അവിടെ ഇരുന്നു കൊണ്ട് അമ്മ അടുപ്പ് വൃത്തിയാക്കിയിട്ട് കുഴല് വെച്ച് ഊതി, കുഴല് വെച്ച് ഊതി തീ കത്തിക്കുന്ന അമ്മ. അങ്ങനെ കുഴല് വെച്ച് ഊതുമ്പോ, ഇന്നാണ് ലൈറ്ററൊക്കെ, അന്ന് എന്താണ് കുഴല് വെച്ച്, ഇന്നെല്ലാം എല്ലാം ഗ്യാസല്ലേ, ആർക്കാണ്ടുണ്ടോ ഇങ്ങനെ? അപ്പൊ ഇങ്ങനെ ഊതി കത്തിച്ചപ്പോൾ എന്തോ പറക്കും, ഊതി കത്തിക്കുമ്പോ ഊതി കത്തിച്ചിട്ടുണ്ടോ? എന്താ പറക്കും? ചാരം പറക്കും. ഈ ചാരമെല്ലാം അമ്മയുടെ തലയില്. ഇത് ആ രാവിലെ കാപ്പി അലത്താൻ വേണ്ടി അവിടെ കുത്തിച്ചിരുന്ന് ആ കാപ്പി ഊതുന്ന അമ്മയുടെ ഒരു ഫോട്ടോ എടുത്ത് അമ്മ അയച്ചു കൊടുത്തു. അവൻ ആ ഫോട്ടോ അവിടെ കെട്ടി തൂക്കി. പക്ഷെ ഒരു കാര്യം സംഭവിച്ചു. അമ്മയുടെ ഫോട്ടോയുടെ ഇപ്പത്തിരുന്ന പെണ്ണിനെ അവൻ കീറി, അമ്മയുടെ പെണ്ണിന്റെ അപ്പുറത്തിരുന്ന പെണ്ണിനെ അവൻ കീറി. ചുരുക്കത്തെ ആ മുറിയിലെ മുറിയിലെ മുഴുവൻ ഫോട്ടോയും കീറി. അമ്മയുടെ ഫോട്ടോ വെച്ചിട്ട് ഇപ്പുറത്ത് തുണിയില്ലാത്ത പെണ്ണിന്റെ ഫോട്ടോ വെക്കാൻ ധൈര്യമുള്ള ഏതെങ്കിലും ഒരു ചെറുക്കനുണ്ടോ? ഉണ്ടോ? ഇല്ല. അമ്മയുടെ ഫോട്ടോ വെച്ചിട്ട് ഇപ്പുറത്ത് വേണ്ടാത്തൊരു ഫോട്ടോ വെക്കുവോ? ഇല്ല. അവൻ ഓരോന്നും കീറി. എന്താ? അമ്മയ്ക്കറിയാം എന്നെ കണ്ടാൽ ആ ചെറുക്കൻ കീറിയിരിക്കും. ഇതുപോലെ തന്നെ എൻ്റെ ക്രിസ്തുവിനെ നോക്കുന്ന ഒരുവനും പാപത്തിന്റെ തൽക്കാല ഭോഗത്തിലേക്ക് വല്ലപ്പോഴും ഒഴുകിപ്പോകത്തില്ല. നോക്കണം. ആരെ? യേശുവിനെ നോക്കണം. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും കാര്യത്തിൽ സ്വന്തം ഭാര്യയെ വിട്ടേച്ച് പോകാൻ തോന്നുന്നവൻ യേശുവിനെ നോക്കണം. ചേർത്ത് പിടിച്ച തന്റെ മണവാട്ടിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ച ഒരു യേശുവിനെ കാണണം. ഹല്ലേലൂയ. അമ്മയോട് വഴക്കുണ്ടാക്കുന്നവരെ, അമ്മയെ നോക്കാത്തവരെ നോക്കണം. ആരെ? തീവ്ര വേദനയിലും താഴേക്ക് നോക്കി പറഞ്ഞു, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് യേശുവിനെ നോക്കണം. അപ്പനോട് മിണ്ടിയിട്ട് വർഷങ്ങളായി ഒന്നും മനസ്സ് തുറന്ന് അപ്പനോട് സംസാരിക്കാൻ മടിയുള്ള നവ നവ തലമുറയുടെ ലോകമേ, നിന്നോട് ഞാൻ പറയുന്നു, നീ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിരുന്ന വർത്താനം പറഞ്ഞ പിതാവേ ഞാനും നീ ഒന്നായിരുന്നത് പോലെ ഇവരും നമ്മിൽ ഒന്നാക്കണമെന്ന് പറഞ്ഞ യേശുവിനെ നോക്കുക. അധ്വാനിക്കാനും ജോലി ചെയ്യാനും മടിയുള്ളവരെ, സുഖലോലുപതയുടെ മടിത്തട്ടി കിടന്നുകൊണ്ട് ഒരു ജോലിയുടെ മഹത്വം തിരിച്ചറിയാൻ കഴിയാത്തവരെ, ഇന്ന് രാത്രിയിൽ നല്ല പ്രായത്തിൽ അധ്വാനിച്ച ഒരുവനെ നോക്കിക്കേ, യേശുവിനെ. സ്ക്രീനേജ് ആയിട്ടുള്ള തലമുറയെ മണിക്കൂറുകൾ മൊബൈലിന്റെ മുമ്പിൽ മണിക്കൂറുകൾ അവരവരുടെ ഡിവൈസസിന്റെ മുമ്പിൽ ഒരു കാര്യവുമില്ലാതെ സമയം ചെലവഴിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, ഒരാളെ നോക്കണോ? പന്ത്രണ്ടാമത്തെ വയസ്സിൽ തോറായുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് വചനത്തിന്റെ ചുറ്റി വിടുന്ന യേശുവിനെ നോക്കണം. ഈ രാത്രി നോക്കാൻ ഒരിടമുണ്ട്. നിന്റെ മുമ്പിൽ കൂട്ടുകാര് ബിയർ കുപ്പി എടുത്തുകൊണ്ട് കുടിക്കാൻ നിർബന്ധിക്കുമ്പോ ഒരു സിപ്പ് എടുത്തില്ലെങ്കിൽ മോശമാണെന്ന് തോന്നുന്ന സമയത്ത് ഒരാളെ നോക്കണം. ആരെ? ആളറിയാത്തവനായി മാറിയ യേശുവിനെ. റിബ നഗ ധന ശബ ലഗ. നിന്റെ കാമുകൻ നിന്നെ വേണ്ടാത്തത് നിർബന്ധിക്കുമ്പോ, ഒരിക്കലെന്ന് മാത്രം പറഞ്ഞ് പാപത്തിന് പ്രലോഭിപ്പിക്കുമ്പോൾ ഒരാളെ നോക്കണോ? ആരെ? ഇങ്ങനെ വിശുദ്ധനാക്കാൻ വേണ്ടി കാൽവറി പിടഞ്ഞ് രൂപഗുണം നഷ്ടപ്പെട്ട ഒരുവനെ, യേശുവിനെ. പാപത്തിന്റെ തൽക്കോല ഭോഗത്തെക്കാട്ടിലോ ഈ രാത്രി നമുക്ക് നോക്കാം. ആരെ? യേശുവിനെ. എല്ലാ കണ്ണുകളും അടച്ച് കർത്താവിനെ നോക്കിക്കേ. എന്റെ ഹൃദയം കുഞ്ഞേ, യേശുവിനെ നോക്കിക്കേ മക്കളെ. എന്തിനാണ് കർത്താവ് ഇതെല്ലാം ചെയ്തത്? നമുക്ക് വേണ്ടി. എല്ലാ കണ്ണടച്ച് രൂപം പോയി. കണ്ടാൽ അറിയത്തില്ല, ആളറിയത്തില്ല. പൊന്നോമന കുമാരൻ എന്തൊരു സൗന്ദര്യമായിരുന്നു അറിയാമോ? ഹ, എന്തൊരു സൗന്ദര്യമായിരുന്നു. ഒരു കലാകാരനും വരച്ചു തീർക്കാനാവാത്ത സൗന്ദര്യം.
ഇന്ന് കണ്ടാൽ ആളറിയാത്തവനെ പോലായി, കണ്ടാലോ ആളറിയുകയില്ല. യേശുവിനെ നോക്കിക്കേ, എവിടെങ്കിലും പാപത്തിന്റെ മ്ലേച്ഛതകളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് അന്ത്യശാസനം. യേശുവിനെ നോക്കുന്നവൻ തെറ്റിപ്പോകില്ല. പാപം നിന്റെ കണ്ണ് കുഴിച്ചോ, പാപം നിന്റെ കണ്ണിന്റെ സൗന്ദര്യത്തെ നഷ്ടപ്പെടുത്തിയോ, ഈ രാത്രി ക്രൂശിലേക്ക് നോക്കുക, യേശുവിനെ നോക്കുക. എല്ലാവരും ക്രൂശിനെ ധ്യാനിച്ചു. ഈ ക്രൂശിന്റെ സ്നേഹമാണ് ഞങ്ങളെ നിർബന്ധിക്കുന്നത്. എത്രയോ വട്ടം ഒതുങ്ങിയാൽ മതി, ഒരു പരുവത്തിലൊക്കെ പോയാൽ മതി എന്ന് ചിന്തിച്ച എത്രയോ ദിവസങ്ങൾ. പക്ഷെ ഇന്നും വീണ്ടും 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 സുവിശേഷ വേലയിൽ നിർത്തുന്നത് ഈ യേശുവിന്റെ സ്നേഹം. അവനെ നോക്കുമ്പോൾ അവൻ വികൃതനായി. അവർ അവന്റെ മുഖത്ത് തുപ്പി, അവർ അവനെ കൈയുരുട്ടി, അവനെ മുഷ്ടിയുരുട്ടി ഇട്ടിച്ചു, കണ്ണുകെട്ടി തല്ലി തല്ലി. നിന്നെ അടിച്ചത് ആരാന്ന് പ്രവചിക്ക. ആ സ്നേഹത്തിന്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം.